വടകര പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തോടനുബന്ധിച്ച് നടന്ന വനിതാ സംഗമം പ്രൗഢഗംഭീരമായി വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സംഗമത്തിൽ ആയിരക്കണക്കിന് വനിതകളാണ് അണിനിരന്നത് രാവിലെ എട്ട് മണി മുതൽ തന്നെ വടകര ബസ് സ്റ്റാൻഡിൽ വനിതകളുടെ പ്രവാഹമായിരുന്നു പത്തുമണിയോടെ ബസ് സ്റ്റാൻഡ് പരിസരം വനിതകൾ കൈയടക്കി ഓരോ പ്രദേശത്തു നിന്നും പ്രത്യേക വാഹനത്തിൽ ആയിരക്കണക്കിന് വനിതകളാണ് ഒഴുകിയെത്തിയത് വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറാം അമ്പാടിന്റെ പ്രഭാഷണത്തോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം കെ കെ രമ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് എ ആമിന ടീച്ചർ അധ്യക്ഷത വഹിച്ചു മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട് സ്വാഗതം പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ മുഖ്യാതിഥിയായി അഡ്വക്കേറ്റ് പി കുൽസു കെ ഹരിപ്രിയ ഗീത വിനിക ഏറാമല ഷീബ എന്നിവർ സംസാരിച്ചു തുടർന്ന് വനിതകളുടെ ശക്തിപ്രകടനത്തോടുകൂടി താലൂക്ക് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു യു ഡി എഫ് നേതാക്കളായ കെ ബാലനാരായണൻ അഹമ്മദ് പുന്നക്കൽ പാറക്കൽ അബ്ദുള്ള എൻ വേണു സു നരിക്കാട്ടേരി കോട്ടയിൽ രാധാകൃഷ്ണൻ വി എം ചന്ദ്രൻ തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ മീഡിയ വിഷൻ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനും മുതിരുന്നില്ല ഈ പൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ ഈ ചൂടിനെ വകവെക്കാതെ വയ്ക്കാതെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആയിരക്കണക്കിന് സഹോദരിമാർ അമ്മമാർ ഉമ്മമാർ ഈ സംഗമത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൌരവം വടകരയുടെ സ്ത്രീ ഹൃദയം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് എന്നോട് ചില മാധ്യമങ്ങൾ ചോദിച്ചു സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ എനിക്കുണ്ടാവുമോ എന്ന് നിങ്ങളെ വിശ്വാസത്തിലെടുത്ത് നിങ്ങളുടെ കരുത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് ഞാൻ അവരോട് മറുപടി പറഞ്ഞു കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഞാനായിരിക്കുമെന്ന് അവരോട് ഞാൻ പറയുകയുണ്ടാകും ഇവിടെ ഈ അമ്മമാർ ഈ സഹോദരിമാർ ഉമ്മമാർ പെങ്ങമ്മമാർ അവരെല്ലാവരും ചേർന്നിരിക്കുമ്പോ ഒരു കാര്യം തീർച്ചയാണ് ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഇന്ത്യയിൽ മരിക്കാതിരിക്കാൻ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യ നിലനിൽക്കാൻ ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കാൻ ഉറച്ച തീരുമാനമെടുത്ത വനിതാ പോരാളികളാണ് ഈ സംഗമത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു ഇതിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്ന നേതാക്കന്മാരൊഴികെ ബാക്കി മാറ്റി നിർത്തിയാൽ ഒരു കാര്യം നിങ്ങൾക്കറിയാം ഇത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപതല്ല ഇത് നൂറ് ശതമാനം കറകളഞ്ഞ വടകരക്കാരാണ് എന്ന് ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലക്കൊക്കെ ഞാൻ പറയുന്നു ഞാൻ നിങ്ങളോടുള്ള നന്ദി എനിക്ക് വാക്കിൽ സൂചിപ്പിക്കാൻ കഴിയില്ല നിങ്ങളോടുള്ള നന്ദി ഒരവസരം കിട്ടിയാൽ എന്റെ പ്രവൃത്തിയിൽ ഞാൻ കാണിക്കുമെന്നുള്ളത് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാഷ്ട്രീയത്തിലെ ബാലപാഠങ്ങളിൽ കൈപ്പിടിച്ച് നടത്തിയ എന്റെ ഏറ്റവും വലിയ തണല് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ അച്ചു ഉമ്മൻ സാറിന്റെ സാന്നിധ്യമുണ്ടാകുമായിരുന്ന ഈ വേദികളിലേക്ക് നമുക്ക് വേണ്ടി സാറിനെ ഓർമ്മിപ്പിച്ച് അനുസ്മരിപ്പിച്ച് കടന്നു വന്നിരിക്കുന്ന അച്ഛനെ ഞാൻ ഈ വേദിയിൽ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് ഞാൻ പറയുന്നത് ഈ നാടിന്റെ മതേതര മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞു ഇവിടെ കഴിഞ്ഞ ദിവസം ചില പ്രചരണങ്ങളൊക്കെ കണ്ടു ഞാൻ ഒരു മതേതരത്തിൽ വിശ്വസിക്കാത്ത പ്രസ്ഥാനത്തോടും വോട്ട് ചോദിച്ച് ഞാൻ പോയിട്ടില്ല ഞാൻ പോവാനും ഉദ്ദേശിക്കുന്നില്ല ഒന്നല്ല ഒരായിരം തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തികഞ്ഞ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച് തെരഞ്ഞെടുപ്പിൽ പോരാടാൻ തന്നെയാണ് എന്റെ രാഷ്ട്രീയം എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് വടകരയുടെ മതേതര മനസ്സ് ആ മതേതര മനസ്സിന്റെ പിന്തുണ തേടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതത്തിന്റെ പ്ലസ് അല്ല ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതേതരത്വത്തിന്റെ പ്ലസ് ആണ് എന്ന് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ ഗൌരവത്തോടെയാണ് നമ്മൾ ഇടപെടുന്നത് രാജ്യം ഭരിക്കുന്നവർ ജനങ്ങളെ മറന്നപ്പോ കോർപ്പറേറ്റുകളെ മറന്നപ്പോ നാട്ടിലെ പാചകവാതക വിലയൊക്കെ റോക്കറ്റ് പോലെ മുന്നോട്ട് കുതിച്ചപ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ആർജവമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഈ നാട്ടിലെ സാധാരണ അമ്മമാർക്ക് മരുന്ന് വാങ്ങാനുള്ള പെൻഷൻ നിഷേധിക്കുമ്പോ അതിനെ ധൈര്യത്തോടെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ആർജവമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള ധൈര്യക്കുറവുമില്ല എനിക്ക് ഒരു തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവുമില്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഒട്ടും അഹങ്കാരമില്ലാതെ അഹംഭാവമില്ലാതെ ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കും ഞാൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പകരം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും നമ്മൾ ജയിക്കുമെന്നാണ് ായിരുന്നു ആവർത്തിച്ചു പറഞ്ഞത് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും നിങ്ങളെടുക്കുന്ന ഈ അധ്വാനം വെറുതെ ആവില്ല നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി വടകരയിൽ എന്തെല്ലാം ഉണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു അതിനുവേണ്ടി ഇന്ത്യൻ അകത്തും പുറത്തും ശബ്ദമുയർത്തുന്നവരിൽ ഒരുവരായി ഞാൻ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയുന്നു നമ്മുടെ പ്രവർത്തികൾ തുടരും ഈ തെരഞ്ഞെടുപ്പിന്റെ കൊടുംചൂടിലെ പോരാട്ടം നിങ്ങൾ അനുഭവിക്കുന്നവയിൽ അതിന് നാളെ ഞാൻ പറയുന്നു നിങ്ങൾ വെയിൽ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ഈ നാടിനു വേണ്ടി ഞാൻ വെയിലുകൊണ്ടിരിക്കുമെന്നുള്ള ഉറപ്പ് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ആരെല്ലാം എന്നെല്ലാം കള്ളപ്രചരണം നടത്തിയാലും നമ്മൾ ജയിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉറച്ചു പറയുന്നു ഒറ്റ കാര്യം മാത്രം ഞാൻ ആരെയും ഉത്തരവ് കൊടുക്കുന്നവരല്ല ഞാൻ ആരെയും രാഷ്ട്രീയത്തിൽ ആക്ഷേപിച്ച് സംസാരിക്കാനല്ല ഇരുപത്തിരണ്ട് കൊല്ലമായി തേസ് കൂടി പിടിച്ചിട്ട് പതിമൂന്ന് കൊല്ലമായി അസംബ്ലിയിൽ പ്രവർത്തിക്കുന്നു പതിനാല് കൊല്ലമായി നവമാധ്യമങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ എന്റെ നാവിൽ നിന്നോ എന്റെ കൈവിരലുകളിൽ നിന്നോ ഒരാളെ പറ്റിയും ഇല്ലാത്ത ആക്ഷേപങ്ങൾ പടച്ചുവിടുന്ന ഒരാളായി ഞാൻ മാറിയിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം അത് സി പി എമ്മുകാർക്ക് പോലും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത് കാരണം ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയത് ഉമ്മൻചാണ്ടി സാറായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം തവണ അഭിവാദ്യങ്ങൾ നേരുന്നു നന്ദി പ്രവൃത്തിയിൽ കാണിക്കും ജെ ഹിന്ദ് ജെ യു ഡി